ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സർക്കാരിന്റെയും അടിവേരിളക്കുന്ന നീക്കങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വഴിയാണ് ഒരു പണിയെങ്കിൽ മറ്റൊന്ന് സംസ്ഥാനവും പിണറായി വിജയൻ സർക്കാരും ഉണ്ടാക്കി വെച്ച വിന. സംസ്ഥാന സർക്കാരിനെ കുഴയ്ക്കുന്ന മറ്റ് ചില ചോദ്യങ്ങൾ കൂടി, സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ചോദ്യങ്ങൾ കൂടി ഉയർന്നു വന്നിരിക്കുന്നത്. കേരളീയവും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ, ആരൊക്കെയാണ് സ്പോൺസർമാർ, എന്താണ് ഫണ്ട് സോഴ്സ് എന്നീ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നിരന്തരം രംഗത്ത് വരുമ്പോൾ വരും ദിവസങ്ങളിൽ ചില പുകമറകൾ മറനീക്കി പുറത്തു വരുമെന്നുള്ള സൂചനകൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. കേരളീയവും നവകേരള സദസ്സുമൊക്കെ സ്പോൺസർ ചെയ്തത് ആര് എന്ന ചോദ്യവും വിവരാവകാശ രേഖയുമൊക്കെയായി മാധ്യമങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ പിണറായി വിജയനും എം വി ഗോവിന്ദനും അതിനും ഉത്തരം പറയേണ്ടി വരും. നിലവിൽ തന്നെ കരിമണലും മാസപ്പടിയുമൊക്കെ കേരളത്തിൽ വലിയ ചോദ്യമായി ചർച്ചയായി മാറിയിരിക്കുന്ന സമയമാണ്. എസ് എഫ് I O വീണാ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി അതിശക്തമായി മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ മറ്റു ചില കണക്കുകൾ കൂടി മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നാൽ അതും സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മന്ത്രി ബിന്ദു സ്വന്തം നിലയ്ക്കിറങ്ങി അധ്യക്ഷയായി. മന്ത്രിക്കെതിരെ വി സിയുടെ റിപ്പോർട്ട്, ഗവർണർ അതിശക്തമായ നടപടികളിലേക്ക്. മറുവശത്ത് ഒരു വഴിയുമില്ല, നയാ പൈസയുമില്ല. നിത്യച്ചെലവിനുള്ള ഫണ്ട് ഉപയോഗിച്ച് പരീക്ഷകൾ നടത്തൂ, പണം ലഭിക്കുമ്പോൾ തിരികെ നൽകാമെന്ന സ്കൂളുകളോട് പറയേണ്ട ഗതികേടിൽ വിദ്യാഭ്യാസ വകുപ്പ് എന്ന റിപ്പോർട്ട്. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട് എന്നാണ് വീണ്ടും ചോദ്യങ്ങൾ. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിലുണ്ടായ സംഭവങ്ങളിൽ ഗവർണർക്ക് വിശദ റിപ്പോർട്ട് നൽകി വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. നേരത്തെ വി സിയെ വിളിച്ചു വരുത്തി ഗവർണർ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. താൻ വിളിച്ച യോഗത്തിൽ മന്ത്രി ആർ ബിന്ദു സ്വന്തം നിലയിലെത്തി സ്വയം അധ്യക്ഷയാകുകയായിരുന്നുവെന്ന് വി സി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും മന്ത്രി അത് കണക്കിലെടുത്തില്ല. ചാൻസലറുടെ അസാന്നിധ്യത്തിൽ തനിക്ക് അധ്യക്ഷയാകാമെന്ന നിലപാടിലായിരുന്നു മന്ത്രി. വി സിയെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്ന പ്രമേയം അജണ്ടയിലില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യോഗത്തിൽ ഉയർന്ന പേരുകൾ റിപ്പോർട്ടിൽ വി സി ഉൾപ്പെടുത്തി. സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള നോമിനികളുടെ പേര് കൈമാറി. കഴിഞ്ഞ ആഴ്ച നടന്ന സെനറ്റ് യോഗം വാക്കേറ്റത്തിലും ബഹളത്തിലും കലാശിച്ചിരുന്നു. സെനറ്റിലെ ഗവർണറുടെ നോമിനികൾ യോഗത്തിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഗവർണറോട് പരാതിപ്പെട്ടിരുന്നു. വി സിയുടെ റിപ്പോർട്ടിൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ നടപടി സ്വീകരിക്കും. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിന്റെ ആഡംബരവും ധൂർത്തും കെടുകാര്യസ്ഥതയും ഒക്കെ എവിടെ കേരളത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്ന ചോദ്യങ്ങളുമായി പ്രതിപക്ഷം വീണ്ടും രംഗത്ത് വരേണ്ടി വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. S S L C plus two പരീക്ഷകൾ നടത്താൻ പണമില്ലാത്തതിനാൽ ബദൽ മാർഗം തേടുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. നിത്യച്ചെലവിനുള്ള ഫണ്ട് ഉപയോഗിച്ച് പരീക്ഷകൾ നടത്താൻ ഉത്തരവിട്ടു. സർക്കാരിൽ നിന്ന് പണം ലഭിക്കുന്ന മുറയ്ക്ക് സ്കൂളുകൾക്ക് ചെലവാകുന്ന തുക തിരികെ നൽകുമെന്നാണ് ഉത്തരവിലുള്ളത്.
സ്കൂളുകളുടെ ദൈനംദിന ചെലവുകൾക്കായുള്ള പി ഡി അക്കൗണ്ടിൽ നിന്ന് പണമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പരീക്ഷാ സെക്രട്ടറിയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും സർക്കാരിന് കത്തയച്ചിരുന്നു. ഇത് പ്രകാരമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷം പരീക്ഷ നടത്തിപ്പിന് ചെലവായ നാൽപ്പത്തിനാല് കോടി രൂപയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കുടിശ്ശികയുള്ളത്. ഹയർ സെക്കൻഡറി പരീക്ഷാ നടത്തിപ്പിൽ ഇരുപത്തൊന്ന് കോടി രൂപയും വി എച്ച് എസ് സിക്ക് പതിനൊന്ന് കോടി രൂപയും S S L C I T പരീക്ഷയ്ക്ക് പന്ത്രണ്ട് കോടി രൂപയും ചിലവായിരുന്നു. ഇത് നൽകാനുള്ളതിനാലാണ് ബദൽ മാർഗം തേടുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിനെ കുഴയ്ക്കുന്ന മറ്റ് ചില ചോദ്യങ്ങൾ കൂടി, സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ചോദ്യങ്ങൾ കൂടി ഉയർന്നു വന്നിരിക്കുന്നത്. കേരളീയവും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ, ആരൊക്കെയാണ് സ്പോൺസർമാർ, എന്താണ് ഫണ്ട് സോഴ്സ് എന്നീ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നിരന്തരം രംഗത്ത് വരുമ്പോൾ വരും ദിവസങ്ങളിൽ ചില പുകമറകൾ മറനീക്കി പുറത്തു വരുമെന്നുള്ള സൂചനകൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. കേരളീയവും നവകേരള സദസ്സുമൊക്കെ സ്പോൺസർ ചെയ്തത് ആര് എന്ന ചോദ്യവും വിവരാവകാശ രേഖയുമൊക്കെയായി മാധ്യമങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ പിണറായി വിജയനും എം വി ഗോവിന്ദനും അതിനും ഉത്തരം പറയേണ്ടി വരും. നിലവിൽ തന്നെ കരിമണലും മാസപ്പടിയുമൊക്കെ കേരളത്തിൽ വലിയ ചോദ്യമായി ചർച്ചയായി മാറിയിരിക്കുന്ന സമയമാണ്. എസ് എഫ് I O വീണാ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി അതിശക്തമായി മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ മറ്റു ചില കണക്കുകൾ കൂടി മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നാൽ അതും സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.